ഷക്കീലയുടെ സിനിമകളുടെ റിലീസ് തടഞ്ഞത് മലയാളത്തിലെ പ്രമുഖ നായക നടന്മാരെന്ന് നടിയുടെ തുറന്നു പറച്ചിൽ. മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾ നിങ്ങളുടെ സിനിമ റിലീസ് ചെയ്യാതിരിക്കാൻ ശ്രമങ്ങൾ നടത്തിയില്ലേ എന്ന ചോദ്യത്തിനാണ് ഷക്കീല അഭിമുഖത്തിൽ മറുപടി നൽകുന്നത്. തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഷക്കീല നിരവധി അഭിമുഖങ്ങളിൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ബി ഗ്രേഡ് സിനിമകളുടെ മലയാളത്തിലെ മാദക നടിയായി ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന ഷക്കീല പിന്നീട് ഇത്തരം സിനിമകളിൽ അഭിനയിക്കുന്നത് നിർത്തുകയായിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും അതേ പ്രതിച്ഛായയിലാണ് പലരും ഷക്കീലയെ കാണുന്നത്. കുടുംബത്തിലെ സാഹചര്യം കൊണ്ടാണ് ഇത്തരം സിനിമകളിൽ തനിക്ക് അഭിനയിക്കേണ്ടി വന്നതെന്ന് ഷക്കീല പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തമിഴ് ഷോകളിലും മറ്റും ഷക്കീല സാന്നിധ്യം അറിയിക്കാറുണ്ട്. മലയാള സിനിമയിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ച ഘട്ടത്തെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ് ഷക്കീല ഇപ്പോൾ. മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെ സിനിമകളെക്കാൾ സാമ്പത്തിക വിജയം ഷക്കീലയുടെ സിനിമകൾക്കുണ്ടായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ താൻ അതൊന്നും പെരുമയായി കാണുന്നില്ല എന്ന് ഷക്കീല പറയുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലുമായുള്ള അഭിമുഖത്തിലാണ് ഷക്കീലയുടെ പ്രതികരണം. സൂപ്പർ താരങ്ങൾ അക്കാലത്ത് 4 കോടി രൂപയ്ക്ക് ഒരു സിനിമ ചെയ്യുന്നു. തന്നെ വെച്ച് 14 ലക്ഷം രൂപ മുടക്കി ആഴ്ചയിൽ ഒരു സിനിമ വീതം പുറത്തിറക്കിയിരുന്നു. പക്ഷേ സൂപ്പർ താരങ്ങൾ അത്ര വലിയ സിനിമ ചെയ്തിട്ട് നഷ്ടം വന്നാൽ കഷ്ടമല്ലേ എന്നാണ് തനിക്ക് തോന്നിയതെന്ന് ഷക്കീല പറയുന്നു. അതേസമയം മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾ നിങ്ങളുടെ സിനിമ റിലീസ് ചെയ്യാതിരിക്കാൻ ശ്രമങ്ങൾ നടത്തിയില്ലേ എന്ന ചോദ്യത്തിന് അതേ എന്നാണ് ഷക്കീല അഭിമുഖത്തിൽ മറുപടി നൽകുന്നത്. നിങ്ങൾ പറഞ്ഞവരും പറയാത്തവരും ഉൾപ്പെടെ ഒരുപാട് പേര് അത്തരത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നും എല്ലാവരും നായകന്മാരാണെന്നും ഷക്കീല പറഞ്ഞു. അവർ ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. ഏത് മന്ത്രിയോടാണ് സംസാരിച്ചതെന്ന് വരെ തനിക്കറിയാം. പക്ഷേ സിനിമയിൽ അഭിനയിക്കാൻ തന്നെ തടഞ്ഞിട്ടൊന്നുമില്ല ഇവർ. 23ഓളം സിനിമകൾക്ക് സെൻസർ കൊടുക്കാതെ വെച്ചു. തന്നെ വെച്ച് സിനിമ എടുക്കുന്നവർ വലിയ പണക്കാരൊന്നുമല്ല. സെൻസർ കൊടുക്കാതെ ഇരുന്നാൽ അവർ പ്രതിസന്ധിയിലാകും. അവർ ബുദ്ധിമുട്ടേണ്ട എന്ന് കരുതിയും വിശ്വാസവഞ്ചന നേരിട്ടതിനാലുമാണ് മലയാള സിനിമാ രംഗത്തു നിന്നും താൻ പുറത്തു വന്നതെന്നും ഷക്കീല വ്യക്തമാക്കുന്നു. ഒരു സിനിമയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് സ്വാമിനിയുടെ വേഷം ചെയ്തു. മേക്കപ്പ് മാനോട് ആ സിനിമ കണ്ടുവരാൻ പറഞ്ഞു. അമ്മ നീ അഭിനയിച്ചതൊന്നും അതിലില്ല, സ്ത്രീകൾ തുണിയില്ലാതെ ഓടുന്നതാണ് സിനിമയിലുള്ളതെന്ന് മേക്കപ്പ് മാൻ തന്നോട് പറഞ്ഞുവെന്നും ഇതോടെ താൻ പത്രസമ്മേളനം വിളിച്ച് മലയാള സിനിമകൾ ചെയ്യുന്നേയില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും ഷക്കീല വ്യക്തമാക്കുന്നുണ്ട്. എത്ര മലയാള സിനിമകൾ ചെയ്തു എന്ന് തനിക്കറിയില്ല. പക്ഷേ സിനിമാ തിയേറ്ററുകൾ കല്യാണ മണ്ഡപങ്ങളാക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് തന്റെ സിനിമകൾ തിയേറ്ററുകളെയും നിർമ്മാതാക്കളെയും രക്ഷിച്ചതെന്നും ഷക്കീല ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുടുംബം തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്നും ഷക്കീല അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. തന്റെ അമ്മ തനിക്ക് കുടുംബജീവിതം നൽകാനൊന്നും ഒരു കാലത്തും ശ്രമിച്ചില്ല. തന്നെ ഇങ്ങനെ തന്നെ വെച്ചുവെന്നും എന്നും ആരുടെയെങ്കിലും നിഴലിലായിരുന്നു താനെന്നും ഇന്നും ആരെങ്കിലുമൊക്കെ തന്നോടൊപ്പം വേണമെന്നും ഷക്കീല പറയുന്നുണ്ട്. അടുത്തിടെ സഹോദരന്റെ മകൾ തനിക്കെതിരെ സംസാരിച്ചതിന് പിന്നിൽ തന്റെ ചേച്ചിയാണ് കരുതുന്നുണ്ടെന്നും ഷക്കീല തുറന്നടിക്കുന്നു. ചേച്ചിയെ നേരിട്ട് കണ്ട് സംസാരിച്ചേ പറ്റൂവെന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതിന്റെ പേരിൽ അവരുണ്ടാക്കിയ പ്രശ്നമാണിതെന്ന് താൻ കരുതുന്നുവെന്നും ഷക്കീല തുറന്നു പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.